സ്നേഹം നിറഞ്ഞ വിശ്വാസ പരിശീലകരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആരംഭിക്കുകയാണ്. അഭിമന്യ പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഈ സമയം ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവേ, സ്നേഹമുള്ള വിശ്വാസ പരിശീലകരെ, എല്ലാ വർഷവും നാം നടത്തുന്ന ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനേഷൻ വിശ്വാസ പരിശീലകരുടെ തുടർ പരിശീലനത്തിൻ്റെ ഭാഗമാണ്. ഈ വർഷം നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തെക്കുറിച്ചിട്ടുള്ള പാഠങ്ങളാണ് ആപ്റ്റിറ്റ്യൂഡ് പരിശീലനത്തിൻ്റെ ഭാഗമായി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ വിശ്വാസ പരിശീലകരെ സഹായിക്കാൻ ഒരു പഠന പരമ്പര അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഒരുക്കിയിരിക്കുന്നു. അതിലെ ആദ്യത്തെ പഠനമാണ് ഇന്ന് അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവ് നമുക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവിന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ ചെയർമാനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ചെയ്യുന്ന അഭിവന്ദ്യ പിതാവിനെ എല്ലാ വിശ്വാസ പരിശീലകരുടെ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിതാവിൻ്റെ ക്ലാസ്സിന് ശേഷം ഏകദേശം അരമണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ്സാണ് പിതാവ് നമുക്ക് നൽകുന്നത്. സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുന്നവർ നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും യൂട്യൂബിൽ പങ്കെടുക്കുന്നവരെ കാറ്റഗറ്റിക്കൽ മിനിസ്ട്രിയുടെ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ചോദ്യങ്ങൾ അയക്കുകയും ചെയ്താൽ അഭിവന്ദ്യ പിതാവ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ മീറ്റിങ്ങിൻ്റെ അവസാനത്തെ പത്ത് മിനിറ്റ് സമയം ഞാൻ നിങ്ങളോട് ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനെ കുറിച്ച്, എങ്ങനെയാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്, അതിൻ്റെ തുടർ പരിശീലന പരിപാടികൾ എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് അല്പം വിശദീകരിക്കുന്നതാണ്. എല്ലാവരെയും ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഭിവന്ദ്യ പിതാവിനെ മൈക്ക് കൈമാറുകയാണ്. നിങ്ങളെല്ലാവരെയും സ്നേഹ വന്നതിന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയും ചെയ്യുന്നു. യേശു മിശിഹായുടെ അഭിവന്ദ്യ പിതാവെ സ്വാഗതം.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ വിശ്വാസ ശീലകരെ, എന്നെ സ്വാഗതം ചെയ്ത തൃശ്ശൂർ അതിരൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടറച്ചൻ പ്രിയ ബഹുമാനപ്പെട്ട സൈജോ തൈക്കാട്ടിലച്ച, ഇന്ന് ഈ വർഷത്തെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വളരെ ഏറെ പ്രത്യേകതകളുള്ളതായിട്ട് തോന്നുകയാണ്. നിക്യ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിൽ, ആ ജൂബിലിയിൽ നിക്യ കോൺസ്റ്റിനോപ്പിൾ വിശ്വാണം നിങ്ങൾ പഠനവിധേയമാക്കാനായിട്ട് തിരഞ്ഞെടുത്തു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ പഠനങ്ങൾക്ക് ഒരുക്കമായിട്ട് ഏതാനും വാക്കുകൾ നിങ്ങളോട് സംസാരിക്കുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിശ്വാസ പ്രമാണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ദീർഘമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. നമ്മൾ ജപമാലയിൽ അതിൻ്റെ ആരംഭത്തിൽ നമ്മൾ ചൊല്ലുന്ന ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം, നമ്മൾ പഠിക്കാൻ പോകുന്ന നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം. എന്നാൽ ബൈബിളിൽ നോക്കുമ്പോൾ പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചും അപ്പസ്തോല നടപടികളിൽ നാം വിശ്വാസ പ്രമാണങ്ങൾ കാണുന്നത്. സുവിശേഷങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് പറയാൻ സാധിക്കും, പത്രോസ് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് പറഞ്ഞത്, അതിനെ നമ്മൾ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നു. അത് ക്രൈസ്ത ആദിമ ക്രൈസ്തവ സമൂഹത്തിലൊരു വിശ്വാസ പ്രമാണമാണ്. അപ്പസ്തോല നടപടികളിൽ നമ്മൾ ഇന്ന് വളരെ സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന യേശു കർത്താവാണ് അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് നാം പറയുമ്പോൾ അത് യേശു എന്നുള്ളത് ആദ്യ നാമവും ക്രിസ്തു എന്നുള്ളത് രണ്ടാമത്തെ പേരുമല്ല, വീട്ടുപേരുമല്ല നമുക്കറിയാം. യേശു ക്രിസ്തു എന്നുള്ള ആ വാക്ക് വാസ്തവത്തിൽ ആദിമസഭയിലെ വിശ്വാസ പ്രമാണമാണ്. യേശു ക്രിസ്തുവാകുന്നു. യേശു കർത്താവ് എന്ന് പറയുമ്പോൾ യേശു കർത്താവാകുന്നു എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഉള്ള വിശ്വാസ പ്രമാണമാണ്. ആദിമസഭയിൽ അങ്ങനെ വളരെ ചെറിയ വാക്കുകളിൽ വന്ന ആ വിശ്വാസ പ്രമാണങ്ങളാണ് പിന്നീട് വിപുലീകരിക്കപ്പെടുന്നത്. അപ്പസ്തോല നടപടികളിൽ തന്നെ പത്രോസിൻ്റെ പ്രസംഗത്തിൽ നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും, പത്രോസ് തൻ്റെ ആ പെന്തക്കുസ്തായ്ക്ക് തൊട്ട് പുറകെയുള്ള പ്രസംഗത്തിൽ പത്രോസ് പറയുന്നുണ്ട്, നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവം കർത്താവായി ഉയർപ്പിച്ചു എന്ന്. കർത്താവ് എന്നുള്ള വാക്ക് ദൈവത്തിന് മാത്രം കൊടുത്തിരുന്ന ഒരു വാക്കാണ് യഹൂദരെ സംബന്ധിച്ചിടത്തോളം. യഹോവ എന്നുള്ള മനുഷ്യൻ്റെ നാമം വിളിക്കുക എന്നുള്ളത് നിഷേധമായതുകൊണ്ട് ആ യഹോവ എന്ന പേരിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് കർത്താവ് എന്നുള്ളത്, അദോണായി. ആ വാക്ക് അവിടെ ഉപയോഗിച്ചുകൊണ്ട് പത്രോസ് പറയുകയാണ്, യേശു നിങ്ങ യേശു എന്ന മനുഷ്യൻ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന അവനെ പിതാവായ ദൈവം ഉയർപ്പിച്ചു, അവൻ കർത്താവാണ് എന്ന്. അപ്പോൾ യേശു കർത്താവ് എന്നുള്ളത് ഒരു വിശ്വാസ പ്രഖ്യാപനമായിട്ട് മാറുകയാണ്. വിശ്വാസ പ്രഖ്യാപനങ്ങൾ പിന്നീട് നമ്മൾ വിപുലീകരിക്കുന്നതായിട്ട് കാണാം. കൊറിന്തോസിലെ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ നാലാം വാക്യം നിങ്ങളെടുത്ത് വായിക്കുമ്പോൾ അറിയാം, ഈ യേശുവിനെ ഉയർപ്പിച്ചു അവൻ കർത്താവാണ് എന്നുള്ളതിനെ തന്നെ കുറെക്കൂടെ വിശദമായിട്ട് വിപുലീകരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നുണ്ട്. ഈ വിശ്വാസ പ്രമാണങ്ങൾ മുന്നോട്ട് പോകുന്തോറും വിശ്വാസത്തിൻ്റെ ഈ സത്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ആവശ്യമായിട്ട് വരികയാണ്. വിശ്വാസ പ്രമാണം ഉൾപ്പെട്ടിരിക്കുന്നത് വിശ്വാസ സത്യങ്ങളാണ്. ഈ വിശ്വാസ സത്യങ്ങൾ അത് വിശദീകരണം ആവശ്യപ്പെടുകയാണ്. കുറച്ച് സംശയങ്ങളുണ്ടാകുമ്പോൾ അതിന് ചോദ്യങ്ങൾ വരികയാണ്. ആ ചോദ്യങ്ങൾ ആണ് പിന്നീട് ആ ആ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതേ പ്രഖ്യാപനങ്ങൾ തന്നെ വിപുലീകരിക്കപ്പെടുകയാണ്. വിശ്വാസ പ്രമാണങ്ങൾ ഇങ്ങനെ വിപുലീകരിക്കപ്പെട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത് അത് കാറ്റക്യൂമിനേറ്റ് ആണ്. എന്താണ് കാറ്റക്യൂമിനേറ്റ് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കുന്നത്? ആദിമസഭയിൽ സഭയിൽ വിശ്വാസം സ്വീകരിച്ച് സഭയിൽ അംഗങ്ങളായി തീരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടുത്തിരുന്ന ആ പരിശീലന പദ്ധതിയാണ് കാറ്റക്യൂമിനേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി വിശ്വാസം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു, അവന് ഉടനെ തന്നെ മാമുദീസ കൊടുക്കുകയല്ല. നമ്മുടെ ഇപ്പോഴത്തെ ഭാരതീയ പശ്ചാത്തലത്തിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചു ആരെങ്കിലും ഒരാൾ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോഴേക്കും നിർബന്ധിതമായിട്ട് അവനെ വശീകരിച്ച് മാമുദീസ മുക്കുന്നു എന്നുള്ളൊരു പരാതി നമ്മൾ ചുറ്റും കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്ത്യാനികളെ പഴിച്ചുകൊണ്ടാണ് ഈ ആൻറ്റി കൺവേർഷൻ നിയമം ഇങ്ങനെ കൂടുതൽ കൂടുതൽ കാർക്കശ്യമുള്ളതായിട്ട് സംസ്ഥാനത്തിലെ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങൾ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ക്രിസ്തീയ പാരമ്പര്യത്തിൽ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നു. ഈ പ്രഘോഷിക്കപ്പെട്ട സുവിശേഷം അത് ആ പ്രഘോഷിക്കപ്പെട്ട സുവിശേഷം ശ്രവിച്ചിട്ട് ആളുകൾ വിശ്വാസം ഏറ്റുപറയുമ്പോൾ, അവർ സഭയിൽ ചേരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അവർ ദീർഘമായിട്ടുള്ള ഒരു പരിശീലനത്തിലേക്ക് കടന്നു പോകുന്നുണ്ട്. ആ പരിശീലനത്തിലേക്ക് കടന്നു പോകുന്നതിനാണ് നമ്മൾ കാറ്റക്യൂമിനേറ്റുകൾ എന്ന് പറയുന്നത്. ഈ കാറ്റക്യൂമിനേറ്റിൽ അതിൽ ഈ വിശ്വാസ സത്യങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്. പ്രധാനമായിട്ടും പഠിപ്പിക്കുന്നത് ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ്. ത്രിത്വൈക ദൈവത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളാണ് ഈ കാറ്റക്യൂമിനേറ്റുകളിലെ മുഖ്യപ്രമേയം. ആ പ്രമേയം തന്നെ അവതരിപ്പിക്കുന്നത് സാധാരണയായി മൂന്ന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലനത്തിലൂടെയാണ്. മൂന്ന് വർഷങ്ങൾ നീണ്ടു നിൽക്കുകയാണ്. ഓരോ വർഷവും ത്രിത്വത്തിലെ ഓരോ ആളിന് സമർപ്പിച്ചുകൊണ്ടാണ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ, അങ്ങനെ സമർപ്പിച്ചുകൊണ്ടാണ് അവർ പരിശീലിപ്പിക്കപ്പെടുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വിശ്വാസ പരിശീല നമ്മളുടെ വിശ്വാസ പ്രമാണത്തിൻ്റെ മുഖ്യപ്രമേയം പരിശുദ്ധ ത്രിത്വം തന്നെയാണ്, ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഈ വിശ്വാസം മൂന്ന് വർഷത്തെ പരിശീലനത്തിന് ശേഷം ഒരു വ്യക്തി മാമോദീസ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അവർ സാധാരണയായിട്ട് മാമോദീസ സ്വീകരിക്കുന്നത് ഈസ്റ്ററിനോടനുബന്ധിച്ചാണ്. ആ മാമോദീസയ്ക്ക് അവരൊരുങ്ങുമ്പോൾ മാമോദീസ കർമ്മത്തിൽ അവർ ഈ മൂന്ന് വർഷങ്ങൾ കൊണ്ട് പഠിച്ച ആ വിശ്വാസ സത്യങ്ങൾ അവർ ഏറ്റുപറയുകയാണ്. ആദ്യകാലങ്ങളിൽ ചോദ്യരൂപത്തിലാണ് അത് ഏറ്റുപറയുന്നത് എന്ന് ആ ചോദ്യങ്ങൾക്ക് പ്രത്യുത്തരമായിട്ട് അവർ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുന്നു. നമുക്ക് നമ്മുടെ ആഘോഷമായ വിശ്വാസ ആഘോഷമായ വിശുദ്ധ കുർബാനത്തിലെ നമ്മൾ ചോദ്യരൂപത്തിലാണല്ലോ ചോദിക്കാറുള്ളത്. അതിന് പ്രത്യുത്തരമായിട്ട് വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, അതല്ലെങ്കിൽ ആമേൻ എന്ന് ഏറ്റുപറയുകയാണ്. ഈ ചോദ്യരൂപത്തിലുള്ള വിശ്വാസ സത്യങ്ങളാണ് പിന്നീട് പ്രസ്താവനകളുടെ ക്രീഡൽ സ്റ്റേറ്റ്മെൻറ്റുകൾ, വിശ്വാസ പിന്നീട് രൂപപ്പെടുന്നത്. അങ്ങനെ ആദ്യകാല വിശ്വാസ പ്രമാണങ്ങളെ അവയെ പറയാൻ സാധിക്കും ബാപ്റ്റിസ്മൽ ക്രീഡ്സാണവ. മാമോദീസ വിശ്വാസ പ്രമാണങ്ങളാണ്. കാരണം മാമോദീസ പശ്ചാത്തല ആദ്യകാല വിശ്വാസ പ്രമാണങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ വിശ്വാസത്തിലെ പക്ഷേ ഏറെ പഴക്കമുള്ള വിശ്വാസ പ്രമാണമാണ് ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം. അപ്പോസ്തലീഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. അത് സംജ്ഞകളിലെ സിംബോളും അപ്പസ്തോലിക്കും എന്ന അപ്പസ്തോലന്മാരുടെ വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണത്തെ ഇത് ആ സ്ലീഹന്മാരുടെ പ്രമാണം എന്ന പേരുള്ളത് കൊണ്ട് തന്നെ മായി ബന്ധപ്പെടുത്തിയിട്ട് ഇതിനെ നോക്കിക്കാണാറുണ്ട്. സ്ലീഹന്മാരാണ് ഈ ക്രീഡ് എഴുതിയത് എന്നുള്ള ഒരു ഒരു ചിന്തയുണ്ട്. പ്രത്യേകിച്ചും ആറാം നൂറ്റാണ്ടിൽ നമ്മുടെ നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം ആറാം നൂറ്റാണ്ടിലാണ്, നമുക്ക് ആറാം നൂറ്റാണ്ടിലെ രൂപപ്പെടുത്തിയതാണ് കയ്യിലുള്ളത്. എന്നാൽ അതിൻ്റെ ഉത്ഭവം അതിനേക്കാളൊക്കെ ഒത്തിരിയേറെ മുൻപ് ഒരുപക്ഷെ സ്ലീഹന്മാരുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സ്ലീഹന്മാർക്ക് തൊട്ടു പുറകെ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതുവാനായിട്ട്. ഈ വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് നാലാം നൂറ്റാണ്ടിൽ റൂഫിനൂസ് എഴുതിയ ഒരു വ്യാഖ്യാനമനുസരിച്ച് പെന്തക്കോസ്തായ്ക്ക് ശേഷം ശിഷ്യന്മാർ ലോകത്തിൻ്റെ പോകുന്നതിന് മുമ്പ് അവർ ഓരോരുത്തരും ഓരോ വിശ്വാസ സത്യങ്ങൾ എഴുതി, അങ്ങനെ അങ്ങനെ അതുകൊണ്ടാണ് പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങൾ എന്ന് പറയപ്പെടുന്നത് എന്നുള്ളതാണ് റൂഫിനൂസിൻ്റെ വ്യാഖ്യാനം. എന്നാൽ ഇന്ന് സഭാ പിതാക്കന്മാരെക്കുറിച്ച്, ആദിമസഭയെക്കുറിച്ച് പഠിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നത് ഈ വിശ്വാസ പ്രമാണം അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ നേരിട്ട് സ്വീകരിച്ചിട്ടുള്ളവരെ രൂപപ്പെടുത്തിയതായിരിക്കണം. എന്നാൽ അത് പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളായിട്ട് ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്കായിട്ട് സമർപ്പിച്ചതുകൊണ്ട് അതിനെ അപ്പസ്തോലന്മാരുടെ അല്ലെങ്കിൽ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം എന്ന പേര് ലഭിച്ചു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ ജപമാല ചൊല്ലുമ്പോഴാണ്, ജപമാലയ്ക്ക് തുടക്കത്തിലാണ് ഈ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം സാധാരണയായിട്ട് ഏറ്റുചൊല്ലുന്നത്. കുറെ കൂടെ ലളിതമായിട്ടുള്ള ഒരു വിശ്വാസ പ്രമാണമാണ് അത്. കാരണം തന്നെ അതിന് കാരണം അത് ഈ വിശ്വാസ പ്രമാണ സത്യങ്ങളെക്കുറിച്ചുള്ള ഒത്തിരി വലിയ വിവാദങ്ങളോ തെറ്റായ പഠനങ്ങളോ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു വിശ്വാസ പ്രമാണമാണ് എന്നതായിരിക്കണം. ഈ വിശ്വാസ പ്രമാണങ്ങളെല്ലാം നമ്മുടെ ക്രിസ്തീയ തനിമയുടെ അടിസ്ഥാനമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ വ്യതിരിക്തത, അവൻ്റെ യുണീക്ക്നെസ് എന്ന് പറയുന്നത് അവൻ്റെ വിശ്വാസത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അതേതെങ്കിലും ഒരു മനുഷ്യൻ വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ്റെ മനോമുകുരത്തിൽ, അവൻ്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ് അവൻ എഴുതി വച്ചിട്ടുള്ളതല്ല. ഇത് സഭയുടെ വിശ്വാസ പ്രമാണമാണ്.
സഭയുടെ വിശ്വാസ പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണമാണ് അതിൻ്റെയൊക്കെ ഉറവിടം. കെരിഗ്മ എന്ന് നമ്മൾ പറയുമല്ലോ. ഈ കെരിഗ്മയുടെയും സഭയുടെ പ്രബോധനങ്ങളുടെയും ടീച്ചിങ്, കെരിഗ്മ ആൻഡ് ടീച്ചിങ്സ്, ഇത് രണ്ടും ഒരുമിച്ച് ഏറ്റവും മനോഹരമായിട്ട് ഐക്യപ്പെട്ട് ഏറ്റവും ഔദ്യോഗികമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നതാണ് ഈ വിശ്വാസ പ്രമാണങ്ങൾ. അപ്പോൾ സഭയുടെ പ്രഘോഷണത്തിൻ്റെയും സഭയുടെ പ്രബോധനത്തിൻ്റെയും ഐക്യരൂപ്യം നമുക്ക് ഈ വിശ്വാസ പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. ആദ്യമേ തന്നെ ഒരു വിശ്വാസം എഴുതി വെക്കി വെച്ചു എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അത് നമ്മളുടെ വിശ്വാസത്തിന് അല്ലെങ്കിൽ ചരിത്രത്തിന് ചേരുന്നതല്ല. കാരണം ചരിത്രത്തിൽ ക്രിസ്തു ആദ്യം വചനം പ്രഘോഷിക്കുകയാണ് ചെയ്തത്. ആ പ്രഘോഷണം വിശ്വാസത്തോടെ ഏറ്റെടുത്തവർ അത് തുടർ പ്രഘോഷണം നടത്തുകയാണ്. അതാണ് അപ്പസ്തോലന്മാരുടെ പ്രഘോഷണം. ആ പ്രഘോഷണങ്ങൾ അപ്പസ്തോലന്മാരുടെ കാലം തീരുന്നു എന്ന് ഉള്ള ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് കറകൂടാതെ മായം ചേരാതെ അത് വരും തലമുറകൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി അവ മനഃപ്പാഠമാക്കേണ്ട ഏതാനും വാക്യങ്ങളല്ല. തീർച്ചയായിട്ടും നമ്മൾ മനഃപ്പാഠമാക്കണം, നമ്മൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ അത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്, അഭിമാനം കൊള്ളുന്ന അവൻ്റെ ക്രിസ്തീയ തനിമയാണ്. ഈ അഭിമാനമാണ് ആ വിശ്വാസ സത്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് അവനെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആധാരമാണ് നമ്മുടെ നമ്മൾ ഏറ്റുപറയുന്ന വിശ്വാസ സത്യങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ വിശ്വാസ സത്യങ്ങൾ വിശ്വാസ പ്രമാണത്തിൻ്റെ വളർച്ചയിൽ പാഷണ്ഡതകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പാഷണ്ഡതകൾ വളരെ പോസിറ്റീവായിട്ട് ഞാൻ പറയുന്നത് എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. തീർച്ചയായിട്ടും പാഷണ്ഡതകൾ തെറ്റായിട്ടുള്ള പഠനങ്ങൾ തന്നെയാണ്, വിശ്വാസത്തിൻ്റെ തെറ്റായിട്ടുള്ള ആവിഷ്കാരങ്ങളാണ്. വിശ്വാസത്തിൻ്റെ ഉണ്ടായപ്പോൾ സത്യവിശ്വാസം കുറെ കൂടെ വ്യക്തമായി പഠിപ്പിക്കുവാനായി സഭാ പിതാക്കന്മാരെ ബാധ്യതയാകുകയാണ്. തെറ്റിദ്ധാരണകളെ അല്ലെങ്കിൽ തെറ്റായ പഠനത്തെ തിരുത്തുന്നതിനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ഈ തിരുത്തുന്നതിനുള്ള അവസരമൊരുക്കി തന്നത് ഒരുപക്ഷെ നമുക്ക് പറയാൻ സാധിക്കും ഈ വിശ്വാ പാഷണ്ഡതകളാണ്. പാഷണ്ഡതകൾ പലപ്പോഴും അവരെല്ലാവരും തെറ്റായ ലക്ഷ്യത്തോടുകൂടി ഒരു ആരംഭിച്ചതൊന്നുമല്ല. അവർക്ക് കൈമാറിക്കിട്ടിയ വിശ്വാസത്തെ, വിശ്വാസ സത്യങ്ങളെ അവരൊന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ കഴിവനുസരിച്ച് അവർ വിശദീകരിച്ചു. പക്ഷേ അത് തെറ്റായിപ്പോയി. അത് പിന്നീട് ദൈവത്തിൻ്റെ പരിപാലനയിൽ ശരിയായ വിശ്വാസ സത്യങ്ങളിലേക്ക് വരാനുള്ള ഒരു അവസരമായിട്ട് മാറി. ഉദാഹരണത്തിന് എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചില് ഈ നിക്യാ വിശ്വാസ പ്രമാണം ഉണ്ടാകുന്നത് അത് യേശു ആര്യൻ പാഷണ്ഡതയുടെ പശ്ചാത്തലത്തിലാണ്. ആര്യൻ പാഷണ്ഡതയിൽ ഈ ക്രിസ് ദൈവ യേശുവിൻ്റെ ദൈവത്വം നിരീ നിരാകരിക്കപ്പെട്ടപ്പോൾ ദൈവത്വത്തെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണമായി ആരംഭിച്ചതാണ് നിക്യാ വിശ്വാസ പ്രമാണം. ഈ വിശ്വാസ പ്രമാണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പരിശുദ്ധത്തിലുള്ള വിശ്വാസങ്ങളാണ് പ്രധാനമായിട്ടും അതിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പരിശുദ്ധ ത്രിത്വത്തിലെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൻ്റെ വിശദീകരിക്കുന്ന എന്തെങ്കിലും പെട്ടെന്നൊരു ഞങ്ങൾ പരിശുദ്ധ ത്രിത്വത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയല്ല ചെയ്യുന്നത്. രക്ഷാകര ചരിത്രത്തിൽ ചരിത്രത്തിലുള്ള പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളുടെ ദൗത്യങ്ങളെ, അവർ വഹിച്ച പങ്കിനെ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. സൃഷ്ടിയിലുള്ള പിതാവിൻ്റെ ആ ദൗത്യം, മനുഷ്യരക്ഷയിലുള്ള പുത്രൻ്റെ ദൗത്യം, അതുപോലെ തന്നെ വിശുദ്ധ വിശുദ്ധീകരണത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം, ഈ മൂന്ന് തലങ്ങളിലും ആ വിശ്വാസ പ്രമാണം വിശദീകരിക്കുകയാണ്. അതുവഴി പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളും വ്യതിരിക്തരാണ്, ഡിസ്റ്റിങ്ക്റ്റാണ് എന്ന് അവിടെ വിശ്വാസം നമ്മൾ പറയുകയാണ്. കാരണം അങ്ങനെ ഡിസ്റ്റിങ്ക്റ്റ് അല്ല എന്നും വിവിധ ഒരേ ദൈവത്തിൻ്റെ വിവിധ ഭാവങ്ങൾ മാത്രമാണെന്ന് പഠിപ്പിക്കുന്ന ഒരു പാഷണ്ഡത മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ ഒരു ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യതിരിക്തമാണ് എന്നുള്ള പഠനത്തിൻ്റെ തലത്തിലേക്ക് ഈ വ്യാഖ്യാനം കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഇരണേവൂസിൻ്റെയൊക്കെ ആ രക്ഷാ ചരിത്രത്തിലൂന്നിയുള്ള ത്രിത്വൈക ദൈവത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ അതിൽ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഈ വ്യതിരിക്തത ഒരിക്കലും വിശ്വാ വ്യത്യാസമല്ല സൂചിപ്പിക്കുന്നത്, മൂന്ന് വ്യത്യസ്ത വ്യക്തികളല്ല എന്നും ഈ മൂന്നാളുകളും സത്തയിൽ ഒന്നാണ് എന്നുള്ള പഠനത്തിലൂടെ അവിടെ ഈ വിശ്വാസ പ്രഖ്യാപനം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാളുകളും സത്തയിലും പ്രവർത്തനത്തിലും ഒന്നാണ്. ഹോമോ ഊസിയൂസ് എന്നൊക്കെ നിങ്ങൾ പിന്നെ ദൈവശാസ്ത്രം പഠിച്ചപ്പോൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും.
ഇത് വിവിധ സഭകൾ ഇത് അംഗീകരിക്കുന്നത് കൊണ്ട് ഇത് എക്യുമേനിക്കൽ ക്രീഡ് എന്ന് അല്ലെങ്കിൽ സഭൈക്യ വിശ്വാസ പ്രമാണം എന്നും പറയാറുണ്ട്. നമ്മൾ ഈ വിശ്വാസ പ്രമാണമാണ് സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ ഏറ്റുചൊല്ലുന്ന വിശ്വാസ പ്രമാണം. പ്രിയമുള്ളവരെ, ഞാൻ ഇനി നിങ്ങളുടെ ചോദ്യങ്ങൾക്കായിട്ട് ഞാനിവിടെ ചുരുക്കുകയാണ്. വിശ്വാസ പ്രമാണം നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ആദിമ ക്രൈസ്തവ സഭയിൽ യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയുന്നതിൻ്റെ അതിനെ അതിൻ്റെ ഒരു പ്രത്യാഘാതം വളരെ വലുതായിരുന്നു. പ്രത്യേകിച്ച് വിശ്വാസം പീഡിപ്പിക്കപ്പെടുന്ന ആ ആദിമ സഭയിൽ യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയുമ്പോൾ അത് അവൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടാൻ കാരണമാകാവുന്ന ഒന്നാണ്. വിശ്വാസം ഏറ്റുപറയുക എന്നുള്ളത് ജീവനോളം ജീവനേക്കാൾ വിലയുള്ളതാണ് എന്ന് രക്തസാക്ഷികളൊക്കെ നമുക്ക് തെളിയിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ആദിമ സഭ മുതൽ ഇങ്ങോട്ട് സഭയുടെ ചരിത്രത്തിൽ ഇന്നത്തെ കണ്ടംപററി ചർച്ച്, ഈ സമകാലിക സഭ വരെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിശ്വാസം ഏറ്റുപറഞ്ഞതിൻ്റെ പേരിൽ പല ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും നമ്മളുടെ വിശ്വാസ സമൂഹത്തെ, വിശ്വാസികളെ ശിരച്ഛേദം ചെയ്തതൊക്കെ ചിത്രങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകും. ഇന്ന് നൈജീരിയയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും യേശു കർത്താവാണെന്നും ഈ വിശ്വാസ പ്രമാണം പരസ്യമായിട്ട് ഏറ്റുചൊല്ലുന്നതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് വിശ്വാസ പ്രമാണം യാന്ത്രികമായിട്ട് അങ്ങനെ ചൊല്ലിത്തീർക്കാതെ അത് ജീവിതഗന്ധിയായിട്ട് നോക്കിക്കാണാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഏറ്റുപറയുന്നത്. മരണം തന്നെ വേണമെന്നില്ല. എന്ത് ഈ വിശ്വാസം എന്നിൽ നിന്ന് എന്ത് ആവശ്യപ്പെടുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന എന്നുള്ള ചോദ്യം എന്നോട് തന്നെ ചോദിക്കാൻ എനിക്ക് സാധിക്കണം. വിശ്വാസം ജീവിതഗന്ധിയാണ്. തെറ്റായ പഠനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിലും വിശ്വാസ പ്രമാണങ്ങൾ പ്രത്യേകിച്ച് ദൈവശാസ്ത്രജ്ഞന്മാരെ ഏറ്റുചൊല്ലാനായിട്ട് പറയുന്നുണ്ട്. അത് ഇപ്പോൾ പോളാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ വിശ്വാസത്തിനെതിരായ തെറ്റായ പഠനങ്ങൾ, പാഷണ്ഡതകൾക്കൊക്കെ വിശദീകരണം കൊടുത്തുകൊണ്ട് ഒരു വിശ്വാസ പ്രമാണത്തിൻ്റെ വിശദീകരണം നൽകിയിട്ടുണ്ട്. അപ്പോഴും ഈ നിക്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ വിശദീകരണമായിട്ടുള്ള ഒരു വിശ്വാസപ്രമാണമാണ് തെറ്റായ പഠനങ്ങളിലേക്ക് പോയ ദൈവശാസ്ത്ര തീ വരുമ്പോൾ അവരെ കൊണ്ട് ഏറ്റുചൊല്ലിക്കാറുള്ളത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സഭയും സഭയുടെ തലവനായിട്ടുള്ള സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്. ആ ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ സഭയും തമ്മിലുള്ള നമ്മുടെ അഭേദ്യമായ ബന്ധത്തെ അടയാളമാണ് വിശ്വാസപ്രമാണം എന്ന് മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിതത്തിൽ വിശ്വാസത്തിനെതിരായിട്ടുള്ള പഠനങ്ങളാകാം, പ്രലോഭനങ്ങളാകാം. അങ്ങനെ കടന്നു വരുമ്പോൾ ഞാൻ ഇന്ന് ഏറ്റുപറഞ്ഞ വിശ്വാസത്തിനെ ഏത് വിശ്വാസ സത്യത്തെയാണോ അത് ബാധിക്കുന്നത്, അത് എൻ്റേതായ ഭാഷയിൽ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ ചാലിച്ചുകൊണ്ട് അതിനെ വിശദീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മക്കൾക്ക് അങ്ങനെ സാധിക്കുമ്പോഴാണ് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളും നമ്മളും എപ്പോൾ വിശ്വാസത്തിനെതിരായിട്ട് ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവർക്ക് വിശദീകരണം കൊടുക്കുവാൻ കെൽപ്പുള്ളവരായിട്ട് തീരുക. അപ്പോളജറ്റിക് എന്ന് പറഞ്ഞാൽ വിശ്വാസ സമർത്ഥനം, അത് അതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ വിശ്വാസ പ്രമാണമാണ്. വിശ്വാസ പ്രമാണത്തിലേക്ക് ഇനി തുടർന്ന് വരുന്ന അധ്യായങ്ങളിലൂടെ നിങ്ങൾ ആഴപ്പെടുമ്പോൾ അതിലൂടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള ചോദ്യങ്ങളും വിശ്വാസത്തെ തെറ്റായുള്ള വ്യാഖ്യാനങ്ങളും വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ടുള്ള സംസാരങ്ങളും ഉണ്ടാകുമ്പോൾ അവയ്ക്കൊക്കെ ഉത്തരം കൊടുക്കുവാൻ നിങ്ങൾ പ്രാപ്തരാകും എന്നുള്ളതാണ്. അതിന് ദൈവം നിങ്ങളെ ഈ പഠനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവത്തിന് സ്തുതി.